ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പരിസരത്ത് ഒരുപാട് വേസ്റ്റ് കുപ്പികൾ കാണാറുണ്ടല്ലേ? ഇതെല്ലാം നമുക്ക് എങ്ങനെ യൂസ്ഫുൾ ആക്കാമെന്ന് നോക്കിയാലോ? അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ വീഡിയോ ലൈക്കും ഷെയറും ചെയ്യണേ. അതിനിതാ ഇതുപോലെയുള്ള ഒരു കുപ്പി എടുക്കാം. സെവനപ്പ് കുപ്പി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഏത് വേസ്റ്റ് കുപ്പിയായാലും നമുക്ക് എടുക്കാം. ഇനി വേണ്ടത് നമുക്കിത് മുറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കത്തിയോ അല്ലെങ്കിൽ ബ്ലേഡായാലും മതി. എന്നിട്ട് ഇത് അതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ അതിൻ്റെ അടിവശത്ത് കുറച്ചായിട്ട് ഒന്ന് മുറിച്ചെടുക്കണം. ആദ്യം നമുക്ക് അവിടെയാണ് മുറിച്ചെടുത്തത്, അതുപോലെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ആവശ്യമുള്ള ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ പകുതി വശമാണ് നമുക്കിതിൻ്റെ ആവശ്യം. ഇതാ അതുപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതാ അവിടുന്ന് നമുക്ക് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതിന് ശേഷം ഇത് രണ്ടും കൂടെ ഒന്ന് യോജിപ്പിക്കാൻ വേണ്ടി നമുക്ക് ആദ്യം മുറിച്ച് വെച്ചിരിക്കുന്ന ആ പീസിൽ നിന്ന് ഒരു പീസ് നമ്മൾ മുറിച്ച് കളയണം. ഇതാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് മുറിച്ച് കളഞ്ഞേക്കണം. ആ പീസിൻ്റെ സെൻറ്ററിലായിട്ട് വട്ടത്തിലായിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കണം. അത് മുറിക്കാൻ ഭയങ്കര പാടാണ്. കാരണം എന്ന് വെച്ചാൽ അതിനാണ് നമ്മൾ ഗ്യാസ് ഗ്യാസിൽ നമ്മൾ കത്തി ഒന്ന് ചൂടാക്കി മുറിക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് മുറിച്ച് കിട്ടും. ഇനി നമുക്ക് ഈ കുപ്പി അതിൻ്റെ അകത്തേക്ക് ഇടുക. എന്നിട്ട് ആ മൂടി വെച്ച് നമുക്ക് അടിയിലൊന്ന് അടച്ചു കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ ഒരിക്കലും അത് പൊളിഞ്ഞു പോരില്ല. എന്തായാലും ഒരു കുപ്പി കൊണ്ടുള്ള ഒരു സാധനം റെഡി ആയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൽ ചെടി നടാം. കാണുന്നതിന് നല്ല അടിപൊളിയായിരിക്കും ചെടി നടുന്നതിന്. അതിൽ വേറൊരു വേസ്റ്റ് കുപ്പിയും കൂടെ എനിക്ക് കിട്ടി. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം, ചെറിയ കുപ്പികൾ കൊണ്ടും ഉണ്ടാക്കാം. എന്തായാലും ഈ വീഡിയോ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, എന്തായാലും ലൈക്ക് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.
ഉം, പിടിച്ചു നോക്ക്.